വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്കാണ്. മടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ അതിക്രമിച്ചു കയറി പരിപാടി നടത്തിയതിനെതിരെ നൽകിയ പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു. ന്യൂനപക്ഷ മോർച്ച കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പിന്റോ ഫ്രെഡറിക് സമർപ്പിച്ച സ്വകാര്യ പരാതി പയ്യന്നൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഫയലിൽ സ്വീകരിച്ചത്. പരാതിക്കാരൻ സമർപ്പിച്ച ഫോട്ടോകളും വീഡിയോകളും പരിശോധിച്ച കോടതി അവ തെളിവുകളായി പരിഗണിക്കേണ്ടതാണെന്നും അവ അവഗണിക്കരുതെന്നും നിരീക്ഷിച്ചു. ജനം ടി വിയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. janamtv വാർത്തയ്ക്ക് പിന്നാലെ മിഥുൻ, മറ്റൊരു കോടതി നടപടി, janamtv ഇമ്പാക്ട്. എന്താണ് മാടായിപ്പാറയിൽ അന്ന് സംഭവിച്ചത്? എങ്ങനെയാണ് janamtv ഈ വാർത്തയോട് പ്രതികരിച്ചത്?
തീർച്ചയായും അശ്വതി, നമുക്കറിയാം മാടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ജി I O അതിക്രമ ജി ഐയുടെ പ്രവർത്തകർ അതിക്രമി കയറി പരിപാടി നടത്തിയതും അത് വലിയ പ്രതിഷേധങ്ങൾക്ക് വകവെച്ച് നമുക്ക് കേരളം കണ്ടതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മളാണ് ആ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. അത് സമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിന് കണ്ണൂർ ജില്ലയുടെ ന്യൂനപക്ഷ മോർച്ച കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പിന്റോ ഫെഡറിക്ക് ഒരു സ്വകാര്യ അന്യായം കോടതിയിൽ ഫയൽ ചെയ്തത്. ഈ പരിപാടി നടത്തിയതിനെതിരെയാണ് അദ്ദേഹം പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി ദൃശ്യങ്ങളും അന്ന് ഈ പരിപാടി നടത്തിയതിന്റെ കാര്യങ്ങളും വാർത്തകളും ഒക്കെ തന്നെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരാതി ഫയലിൽ സ്വീകരിക്കുകയായിരുന്നു. മാത്രമല്ല, പരാതിക്കാരൻ സമർപ്പിച്ച ഫോട്ടോകളും വീഡിയോകളും ഒക്കെ തന്നെ പരിശോധിച്ച കോടതി ഇവ തെളിവുകൾ പരിഗണിക്കേണ്ടതാണെന്നും അവ അവഗണിക്കരുതെന്നും നിരീക്ഷിക്കുകയും ചെയ്തു. കൂടാതെ ഈ തെളിവുകൾ പരിഗണിച്ച് ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തി ചുമത്തി നിലവിലുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും പഴയങ്ങാടി എസ് എച്ച് ഒയോട് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. മാത്രമല്ല, ഇനി മുതൽ കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ കേസിന്റെ അന്വേഷണം എന്നൊരു സൂചന തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ കേസന്വേഷണം സുഗമമായി നടക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ഉണ്ടാകുമെന്നൊരു സൂചന തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിലും ഈ വിശ്വാസപരമായി ഏറെ പ്രത്യേകതകളുള്ള മാടായിപ്പാറയിലേക്ക് അതിക്രമിച്ച് കയറി പരാ പരിപാടി നടത്തിയ ആളുകൾക്കുള്ള ശക്തമായ മറുപടി കൂടിയായി കോടതിയുടെ ഈ ഇടപെടൽ മാറുകയാണ്. ഈ നിലവിലുള്ള സാഹചര്യത്തിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഡിജിറ്റൽ തെളിവുകളും ഫോട്ടോകളും അടക്കം പോലീസ് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്നും ഈ കോടതി ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അശ്വതി
മിഥുൻ, janamtv ആണല്ലോ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ അതിന് പിന്നാലെ ഹൈക്കോടതി ചില സുപ്രധാന നിരീക്ഷണങ്ങൾ നടത്തുന്നു. ഈ കേസിൽ എന്തൊക്കെ കണ്ടെത്തലുകളാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്? ഈ തെളിവുകൾ അത് അവഗണിക്കരുതെന്ന് കോടതി പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആരെയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്?
അശ്വതി ഹൈക്കോടതിയല്ല, Payyanur first class judicial magistrate കോടതിയാണ് ഈ ഒരു പരാതി ഫയലിൽ സ്വീകരിച്ചത്.
ആ ക്ഷമിക്കണം മിഥുൻ, ക്ഷമിക്കണം, തുടരാം.
സ്വീകരിച്ചിരിക്കുന്നത്. ഈ സ്വകാര്യ അന്യായമായിട്ടാണ് ഇത് പോയത്. നമ്മൾ വാർത്ത JanamTV നൽകിയ വാർത്തയുടെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. വാർത്തയടക്കം ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവായ Pinto Frederick Payyanur judicial first class magistrate കോടതിയിൽ ഈ ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതി ഈ ഗൗരവമടക്കം പരിഗണിച്ചുകൊണ്ട് ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏതാണ്ട് രണ്ടു മാസം മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ദേവസ്വം ഭൂമിയായ മാടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ജി I O girls Islamic ഓർഗനൈസേഷന്റെ പ്രവർത്തകർ അതിക്രമിച്ച് കയറി, അതായത് ഒരു അനുവാദവും ചോദിക്കാതെ അതിക്രമിച്ച് കയറി വരികയും അവിടെ പലസ്തീൻ അനുകൂല അനുകൂല പരിപാടി നടത്തുകയും ചെയ്യുകയായിരുന്നു. അതിനെതിരെ ഹൈന്ദവ സംഘടനകളടക്കം വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നൊരു കാഴ്ച കൂടി നമ്മൾ കണ്ടതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി കോടതിയുടെ നടപടികൾക്ക് ഏറെ പ്രസക്തി പറയേണ്ടിയിരിക്കുന്നു. അശ്വതി.
അതേ മിഥുൻ, അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാലും ഈ മാടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിൽ ഇവർക്ക് അതിക്രമിച്ചു കയറാനുള്ള ധൈര്യം അത് എവിടെ നിന്ന് കിട്ടിയെന്നാണ് മനസ്സിലാക്കേണ്ടത് മിഥുൻ?
തീർച്ചയായും അത് അത് തന്നെയാണ് ഏറ്റവും സംശയം ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ പൊതുജനങ്ങൾക്ക് പരിപാടികൾ നടത്താനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പരിപാടി നടത്താനോ അനുവാദം കൊടുക്കാത്തൊരു സ്ഥലമാണ്. അവിടെ മാലിന്യങ്ങൾ ഇടുന്നതിന് പോലും കർശനമായ നിയന്ത്രണമുണ്ട്. ഹൈക്കോടതി തന്നെ ആ സ്ഥലം വളരെ പ്രകൃതി സംരക്ഷണം നിലനിർത്തേണ്ട സ്ഥലമാണ് എന്ന് കണ്ടെത്തിയൊരു സ്ഥലം കൂടിയാണ്. കോടതി നിർദ്ദേശമുണ്ട് അവിടെ പരിപാടി മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നടത്താൻ പാടില്ല എന്ന്. ഇതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഈ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകർ അവിടേക്ക് അതിക്രമിച്ച് കയറുകയും പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തത്.
അതേ മിഥുൻ, അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിൽ അതിക്രമിച്ചു കയറി ജമാഅത്തെ ഇസ്ലാമിയുടെ പലസ്തീൻ അനുകൂല പരിപാടി അവതരിപ്പിച്ച സംഭവത്തിൽ കോടതി ഇടപെട്ടിരിക്കുന്നു.